ഇവർക്ക് വ്യൂസ് കുറവാണ്, പിന്നെ എങ്ങനെ ഇത്രയും സബ് കയറി, അല്ലെങ്കിൽ ഇവരെങ്ങനെ ഇത്ര Famous ആയി? എംഫോടെക്കിന്റെ വീഡിയോസ് ഒക്കെ ഇതിനേക്കാളും നല്ല കണ്ടന്റ് ഉള്ള വീഡിയോസ് ആണ്, പക്ഷെ അവർക്കൊന്നും ഇത്ര സബ് ഇല്ലല്ലോ എന്നുള്ള ഡൗട്ട്. ഹായ് ഗൈസ്, അങ്ങനെ കേരളത്തിൽ നിന്നും ആദ്യത്തെ 50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലായിട്ട് നമ്മുടെ kl bro biju rithvik മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇൻഡിവിജ്വൽ ചാനലും നമ്മുടെ kl bro biju ഋത്തിക്കിൻ്റെതാണ്. സോ ഇവരുടെ വളർച്ച എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. കാരണം 50 മില്യൺ എന്നൊക്കെ പറയുന്നത് നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ആ ഒരു അച്ചീവ്മെന്റ് ആണ് അവരിപ്പം നേടിയിട്ടുള്ളത്. കാരണം ഓരോ യൂട്യൂബേഴ്സും അല്ലെ ഓരോ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും അറിയാം, അവർ ഓരോ വീഡിയോ ഇട്ട് കഴിയുമ്പോഴും അല്ലെങ്കിൽ അവർക്ക് വരുന്ന ഫോളോവേഴ്സിന്റെ എണ്ണം അല്ലെങ്കിൽ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഫോളോവേഴ്സിനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി 53 മില്യൺ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഒരുപാട് കഷ്ടപ്പാട്. അത് ഒരുപക്ഷെ ഈ കാണുന്നവർക്ക് ഒരുപക്ഷെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇപ്പൊ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നവർക്ക് നല്ലപോലെ അറിയായിരിക്കും. ഞാനൊക്കെ ഇപ്പൊ എനിക്ക് ആകെ കുറച്ച് സബ്ബേ ഉള്ളൂ, ഈ സബ്ബൊക്കെ ഉണ്ടാക്കാൻ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് നല്ലപോലെ അറിയാം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ ഈ 53 മില്യനൊക്കെ പറയുമ്പോൾ നമുക്കൊന്നും ആലോചിക്കാൻ കൂടി പറ്റാത്ത ഒരു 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 സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. അതും നമ്മളെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു വ്യക്തി തുടങ്ങിയ യൂട്യൂബ് ചാനൽ ഈ ഒരു ലെവലിലെത്തുന്നു, അതും ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയി മാറി. അതും നമ്മുടെ സ്വന്തം മലയാളിയാണ്, മലയാളി. പക്ഷെ എന്ത് തന്നെയായാലും സത്യം പറയാലോ, ഞാൻ ഇവരുടെ വീഡിയോ കണ്ടു തുടങ്ങിയത് കുറച്ച് നാൾക്ക് മുന്നെയാണ്. അതായത് ഇവർ 10 മില്യൺ കഴിഞ്ഞ് കേരളത്തിൽ നമ്പർ 1 ആയതിനു ശേഷം. അതുവരെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബുള്ള യൂട്യൂബ് ചാനൽ എംഫോടെക് ഒക്കെ ആയിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു. ഇവരെക്കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല ആ ടൈം. പക്ഷേ പെട്ടെന്നാണ് കേരളത്തിൽ ഇങ്ങനൊരു ചാനലുണ്ട്, അതും നമ്മുടെ കണ്ണൂരാണ്, കണ്ണൂർ തന്നെയാണെന്ന് തോന്നുന്നു, ഓക്കെ കണ്ണൂരാണ്. സോ ഇവർക്ക് ഈ എംഫോടെക്കിനെക്കാളും കൂടുതൽ സബും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു തുടങ്ങി അപ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ വീഡിയോസ് ഒന്നും അങ്ങനെ ഞാൻ വാച്ച് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഞാൻ കാണാറില്ല, എനിക്കും അങ്ങനെ സജഷൻ ഒന്നും വരാറില്ല. പക്ഷേ ഇപ്പൊ പെട്ടെന്ന് കേൾക്കുന്നു, അന്ന് 10 മില്യൺ അടിച്ചവർ ഇന്ന് 10 മില്യൺ അല്ല, അന്ന് കേരളത്തിൽ നമ്പർ 1 ആയവർ ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 ആയി മാറി. അത് ഇത്ര പെട്ടെന്ന് വേറെ ഒരു യൂട്യൂബേഴ്സിനും ഇത്രയും പെട്ടെന്ന് വളരാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. സോ എന്തായാലും എൻ്റെ അറിവിൽ അങ്ങനെ ആരുമില്ല ഇവരെ പോലെ പെട്ടെന്ന്. കാരണം ഇവരുടെ ജേണി എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് ഒരു റോക്കറ്റ് കിട്ടുമല്ലോ അങ്ങ് പെട്ടെന്ന് അങ്ങ് കയറുമായിരുന്നു.
നമുക്കൊരു മോഡൽ വേറെ ഏതെങ്കിലും ഒരു സിംഗിൾ ആയിട്ടുള്ള ഇതാകുമ്പോൾ അത് വേറെ ആയിരിക്കും. അപ്പോൾ ഇത് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഓരോന്നും സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന സാധനമാണ്. അത് മാത്രമല്ല, ഇത് ചാനലിലെല്ലാം പരിശോധിച്ചിട്ട് മറ്റേ ഈ ഡയമണ്ടും ഇതെല്ലാം എല്ലാവർക്കും അവാർഡ് അത് 10 മില്യനും ഇങ്ങനെ ലാഭം കിട്ടും എന്തായാലും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതായിട്ട് കിട്ടില്ല, കോമൺ ആയിട്ട് കിട്ടുന്നതല്ല. ഇത് ചാനലെല്ലാം പരിശോധിച്ച് ഇങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞ കേട്ടോ. ചാനലെല്ലാം അതിൻ്റെ ഇത് പരിശോധിച്ച് അതുപോലെ തന്നെ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ചാനലെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം കിട്ടുന്നതാണെന്നും കൂടി അവർ പറഞ്ഞു. അപ്പോൾ നമ്മളെ ചാനലിൽ ഇത് കിട്ടുമെന്നില്ല. ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ 50 മില്യൺ കഴിഞ്ഞപ്പോൾ അവർ കൺഗ്രാജുലേഷൻ അറിയിച്ച് നമ്മൾ വിളിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് ഉണ്ട് ബ്രോ, നമ്മളൊന്ന് നോക്കട്ടെ പറഞ്ഞപ്പോൾ അവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടു. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ അവർ ബ്രോനെ അത് പാസ്സായിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എനിക്ക് വേറെ ഉണ്ടോ കേട്ടോ, അവർ പറഞ്ഞറിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം വ്യക്തിപരമായ ചാനലിൽ കിട്ടുന്നതാണ്. അപ്പോൾ മുമ്പ് മിസ്റ്റർ ബീസ്റ്റിൻ്റെ ചാനലിനകത്ത് നമ്മളിങ്ങനത്തെ ആ കൈയല്ല പുലിൻ്റെ അല്ലേ, പുലിൻ്റെ പിന്നെ ഇവിടെ ഒരു കൈയും കണ്ടില്ലേ, കൈയിൻ്റെയും കണ്ടില്ലേ. പക്ഷേ നമുക്ക് ഇട്ടിരിക്കുന്ന വേറൊരു ഇതാണ്. ഞാൻ തമ്പലൈനിൽ എന്തായാലും ഇടും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഓരോ ചാനലിനും ഓരോ ഇതായിട്ടില്ലാണ്. എന്തായാലും ഇന്നും നമ്മളെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് ഇതുപോലത്തെ ഇത് വരട്ടെ, പ്ലേ ബട്ടൺ വരട്ടെ. എൻ്റെ ആദ്യത്തെ ഒരു പ്ലേ ബട്ടൺ നിലക്ക് നമ്മളത് തുറക്കാൻ പോകുന്നത് നമുക്ക് കാണാം.
അതെ.
അപ്പോൾ ഇത് പുറത്തൊട്ടിച്ച് ഈ സ്റ്റിക്കർ പറഞ്ഞാൽ യൂട്യൂബ് ഷോർട്സിൻ്റെയാണ്. അപ്പോൾ അവിടെ പരിപാടി എന്ന് പറഞ്ഞാൽ യൂട്യൂബിനെ പറ്റി അറിയേണ്ട കുറേ കാര്യങ്ങൾ അവരുടെ പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാൻ പുതിയതായിട്ട് തുടങ്ങുന്നതായിരിക്കുള്ളത് ഇതായിരിക്കും. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിച്ചാൽ ഇത് അവർ നമുക്ക് ഇതായി തരും. ക്വസ്റ്റ്യൻ ചോദിച്ചവർക്ക് തരും. അങ്ങനെ ആക്കി അത് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർക്ക് കൊടുക്കില്ല എൻ്റെ അവർ.
സ്റ്റിക്കറാ?
അപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ട് ഇംഗ്ലീഷ്, ഞാൻ മലയാളത്തിലാണ് ചോദിച്ചത്. ഞാൻ പിന്നെ പറയാം, മലയാളത്തിൽ ചോദിച്ചപ്പോൾ അവർക്ക് തിരിയുന്നുണ്ടായില്ല. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ ഒരാൾ മലയാളത്തിൽ നമ്മൾ കൂടുതൽ അതിൽ പ്രവണിച്ചിട്ട് തർജ്ജമ ചെയ്ത് തന്ന്.
ഞാൻ പറയില്ല.
അപ്പോൾ അത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പിന്നെ പറയട്ടെ, വീഡിയോ ആയിട്ട് യൂട്യൂബിന് കുറേ കാര്യങ്ങൾ അറിയിക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് തുറക്കാം, എല്ലാവരും സമ്മതിച്ച് തുറക്കാം.
എല്ലാവരും സമ്മതം ചോദിച്ച് നമ്മൾ ഒന്നും കൂടി തുറക്കുന്നു.
തുറക്കാം. ഇതാണ്, ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ.
അതെ,
50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് കേൾപ്പർ ചാനലിൻ്റെ പേരിൽ ചെയ്തിട്ടുണ്ട്.
ഒരു നീല ഇതടിക്കുന്നുണ്ട് ഉള്ളിൽ.
ഇത് ഫുൾ ഉള്ളിൽ നീല ബ്ലൂ ഇത് അടിക്കുന്നുണ്ട്.
ഫുള്ള് ഗ്ലാസ്സാണ് ഇത്, നല്ല വെയിറ്റും ഉണ്ട് ഇത്.
ഫുൾ ഗ്ലാസ് ആണ്. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മറ്റേ പ്ലേ ബട്ടണെക്കാട്ടിയും വെയിറ്റ് കൂടുതലാണ്.
അതെ
കുറച്ച് സമയം പിടിച്ചിരിക്കാൻ കഴിയും.
അതെ,
ഞാൻ അങ്ങനെ ഇങ്ങനത്തെ എടുത്തോണ്ട് ഇതിങ്ങനെ കാണുമ്പോൾ പോലെയല്ല, ഭയങ്കര വെയിറ്റാണ്.
ഗ്ലാസ് പോലെ തന്നെ ഉണ്ട്.
ഒന്ന് പൊന്തിക്കറാ ഞാൻ.
നീന്റെ ഉള്ളിലേക്ക് പോയി നല്ല രസല്ലേ?
ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആട്ടാ.
പേടിയാകുന്നല്ലേ തട്ടിപ്പോയിട്ടുണ്ടെങ്കില്.
അതെ.
എങ്ങനെയുള്ള ഇതിൻ്റെ ഉള്ളിൽ ഭാഗം നാല് ഇതെല്ലാം അങ്ങനെ ആക്കണ്ട.
നല്ല നമ്മൾ ഈ വിസ്മയ പോയ ആടി ഒരു ഗ്ലാസിന്റെ പോലെ തന്നെ അതേപോലെ.
ആ, മറ്റേ മാജിക്.
മാജിക് മിറർ ചിരിക്കലാണ്. പിന്നെ കൂടാണ്ട് ഇവർ നമ്മളെ ഒരു ഫോട്ടോ ചോദിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായില്ല. അന്നേരം അവർ നമ്മളതിനെ തന്നെ എടുത്തിട്ട് നമുക്കറിയില്ല ഫോട്ടോ കൊടുക്കണ്ട, ഇങ്ങനെ അവരെന്നെ ഇട്ട് കേട്ടാ. ആ ഫോട്ടോ ഇതാണ്,
നല്ല രസമുള്ള ഫോട്ടോ. നമ്മൾ KL bro biju 50 million.
ഇതാണ് കേട്ടാ പ്ലേ ബട്ടൺ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് എന്തോ ഒരു ഗ്ലാസ് പറഞ്ഞു, നമുക്ക് അതിനെപ്പറ്റി പറയാറില്ല. എന്തോ ഒരു ക്രിസ്റ്റൽ ഗ്ലാസ് ആണ്. അതുപോലെ തന്നെ പറഞ്ഞാൽ നമുക്ക് ഇതുവരെ കിട്ടിയതിനകത്ത് കുറച്ച് കണ്ടെടുക്കാൻ ഇതുവരെ കിട്ടിയതിനകത്ത് ഏറ്റവും പൈസ കൂടിയ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്.
വില luxury
നമ്മൾ വിചാരിച്ചു, ഞാനോട് ചോദിച്ചു എത്ര പൈസ ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ അറിയില്ല പറഞ്ഞു. അപ്പോൾ അവർ ഇതിനൊരു അത്യാവശ്യം വലിയൊരു
ഇതിന്റെ പേര്, ഈ അവാർഡിന്റെ പേര്
അവാർഡ് എന്നാ തീരെ
society award designer custom creation custom creative
അതങ്ങനെ ഉണ്ടാവും എല്ലായിടത്തും society award. ഇതിങ്ങനെ കുറച്ച് കടലാസും കാര്യങ്ങളുണ്ട്.
അതില്ല, കടലാസ് വന്നു.
ഇതെല്ലാ പ്രാവശ്യം ഓരോന്ന് കിട്ടുന്ന ആ
കെയർ ഫോർ your award പറഞ്ഞിട്ടുണ്ട് ഇതില്.
crystal.
ക്രിസ്റ്റലാ, ആ ക്രിസ്റ്റലാ.
ആ, ക്രിസ്റ്റൽ.
ഇത് അങ്ങനത്തെ തരത്തിലൊരു ഗ്ലാസ്സാന്ന് പറഞ്ഞത്. എന്തോ രാജ്യത്ത് നിന്ന് മേടി ചെയ്തിട്ട് അവരാക്കുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് കുറച്ച് ചിലവ് കൂടുതലായിട്ടുള്ള ഇതാണ്. മറ്റേനെ പറ്റിയെല്ലാം പൈസ എന്നെ അധികമാണെന്നാണ് പറഞ്ഞത്.
ഒരു ഇതുപോലെയാണ് ഒരു കുന്നും.
മൊത്തം ബ്ലൂ ആയിട്ട് എന്തെല്ലാം കാണുന്നുണ്ട്. ഇത് എന്താണ് സംഭവം തിരിയുന്നില്ല. ഒരു ഗ്ലാസിന്റെ ഒരു കഷ്ണം പോലെയാണുള്ളത്.
ഒരു കളറ് നേർക്ക് നോക്കിയാൽ വെള്ള കളറും സൈഡ് നോക്കിയാൽ നീല കളറും എന്തെങ്കിലും ഉണ്ടോ?
അതുപോലെ തന്നെ
അതടി പല കളറും അടിക്കില്ല മോളെ.
പിന്നെ അടിയിലൊക്കെ നല്ല
അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. എത്ര വെച്ചാൽ നമ്മൾ കൈയിൻ്റെ അത്ര ഉണ്ടല്ലോ അത്. നിങ്ങൾ ഹൈറ്റ് ഉണ്ട്. ഇതിന് മുകളിലോട്ട് ഒരു പിരമിഡ് സ്റ്റൈലിലുള്ള ഒരു സാധനമാണ്.
From beautiful 20K gold to flawless crystal, our awards and gifts are individually crafted with an artistry, mastery and an attention to detail
അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ എഴുതിയിട്ടുണ്ട് ക്രിസ്റ്റലിനെ പറ്റിയിട്ട്.
എല്ലാം.
ഇതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ല കട്ടി കൂടി കളർ. ഇതിൽ ഭയങ്കര എന്തെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ ബ്ലൂ അടിക്കുന്നത് കളർ ലൈറ്റ് കാണിക്കുമ്പോഴല്ല, വേറൊരു കളർ ഇതിന്റെ.
top.
നമ്മൾ വെയിലത്തെടുക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. ഇത് ഫോട്ടോ എടുക്കുമ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല, ഗ്ലാസ് മാത്രമായിട്ട് കാണുന്നു.
അതെ, ഗ്ലാസ് വേണം.
എന്തായാലും നല്ലൊരു
പാട് വായിക്കാൻ
അതെ,
രസമുണ്ട് കാണാൻ.
മമ്മി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് എന്ത് പറഞ്ഞേ?
വളരെ
അല്ല, ഇംഗ്ലീഷ് ഫുൾ പഠിച്ചോളൂ, അതിന്റെ അർത്ഥം പറഞ്ഞിട്ടൊന്ന്.
സംഭവം എന്നറിയാം.
ആരോ വിളിക്കുന്നുണ്ട്.
24 ഗോൾഡ്. ഇത് ഇതിന്റെ അർത്ഥം നോക്കല്ലേ,
അത് പിന്നെ എല്ലാവർക്കും അറിയുന്നേ.
അത് ഈ ക്രിസ്റ്റലിന്റെ ഇതാന്ന് തോന്നുന്നത്.
ക്രിസ്റ്റൽ. അത്രേ ഉള്ളൂ. പിന്നെ
അപ്പൊ അവര് പറഞ്ഞോട്ടെ, ഇത് നല്ല കുറച്ചൊരു ഇത് കൂടിയ ഇതാണ് എന്ന് പറഞ്ഞു.
ഇത് ഇൻഡിവിജ്വലി ക്രാഫ്റ്റഡ്.
അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്താൻ സൂക്ഷിക്കണം, വീണ് പോറുന്നെല്ലാം പറഞ്ഞവര്.
അതെ,
കാരണം ഇത് തട്ടിയാൽ തന്നെ പൊട്ടിപ്പോകും.
പൊട്ടു.
എനിക്ക് ഇവരുടെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്താ വെച്ചാൽ, ഇത്രയൊക്കെ വലിയ അച്ചീവ്മെന്റ് ഉണ്ടായിട്ടും ഒരു അഹങ്കാരം എന്ന് പറയുന്ന സാധനം ഇവരുടെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടില്ല. അല്ല, പൊതുവെ കുറച്ചൊക്കെ സബ് കയറിയാൽ തന്നെ നമുക്കൊരു വലിയൊരു ഒരു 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 ഇത് വരും. പക്ഷെ ഇവർക്ക് ആ ഒരു സാധനമൊന്നുമില്ല. ഇപ്പൊ എൻ്റെ അവസ്ഥയായാലും എനിക്ക് ഉണ്ട് ഇല്ല എന്നല്ല, കുറച്ചൊക്കെ സബ് കയറുമ്പോൾ എനിക്കും വലിയൊരു ഇതൊക്കെ തോന്നാറുണ്ട്. പക്ഷെ ഇവരുടെ ഈ 53 മില്യൺ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ട് ഇവരുടെ ആ ഒരു വീഡിയോയിൽ ഒരു അഹങ്കാരം ഒരു തേങ്ങയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാർ ഇവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നത്, ഇവരെ ഫോളോ ചെയ്യുന്നത്. അത് ആ ഒരു കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അതും കൂടാതെ കമന്റ് സെക്ഷനിൽ പിന്നെ വന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവർക്ക് വ്യൂസ് കുറവാണ്, പിന്നെ എങ്ങനെ ഇത്രയും സബ് കയറി, അല്ലെങ്കിൽ ഇവരെങ്ങനെ ഇത്ര Famous ആയി, എംഫോടെക്കിന്റെ വീഡിയോസ് ഒക്കെ ഇതിനേക്കാളും നല്ല കണ്ടന്റുള്ള വീഡിയോസ് ആണ്, പക്ഷെ അവർക്കൊന്നും ഇത്ര സബ് ഇല്ലല്ലോ എന്നുള്ള ഡൗട്ട്. അത് ഞാനിപ്പം പറഞ്ഞുതരാം. സോ ഇവരുടെ വീഡിയോസ് ഇത്രയും പെട്ടെന്ന് റീച്ച് കയറാനും അല്ലെങ്കിൽ ഇത്രയും സബ് കയറാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്ന ഷോർട്ട് വീഡിയോ മാത്രമാണ്. കാരണം ഇവരുടെ ലോങ് വീഡിയോ സെക്ഷൻ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര വലിയ എന്താ പറയുക വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവരുടെ സബിനനുസരിച്ചുള്ള വ്യൂസും കാര്യങ്ങളൊന്നും ഇവരുടെ ലോങ് വീഡിയോസിനില്ല. അത് നിങ്ങൾക്ക് ആ ഒരു സെക്ഷൻ നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ നമ്മൾ യൂട്യൂബ് തുറക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ലോങ് വീഡിയോ സെക്ഷൻ മാത്രമായിരിക്കും. പക്ഷെ അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഷോർട്ട് വീഡിയോയുടെ സെക്ഷൻ കൂടിയുണ്ട്. ആ ഷോർട്ട് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഇവർക്ക് റീച്ച് കയറിയിട്ടുള്ള അറൗണ്ട് 700 മില്യൺ റീച്ച് കയറിയ കുറേ വീഡിയോസ് ഉണ്ട്, 500 മില്യൺ ഉണ്ട്. സോ ആ ഒരു ഷോർട്ട് വീഡിയോ വഴിയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സബ് കയറുന്നതും അല്ലെങ്കിൽ ഇവർക്ക് ഈ 53 മില്യൺ അച്ചീവ് ചെയ്യാൻ സാധിച്ചതും ആ ഷോർട്ട് വീഡിയോ വഴിയാണ്. അത് മാത്രമല്ല ഇവരുടെ വീഡിയോസ് എല്ലാ ആൾക്കാരിലേക്കും കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എംഫോടെക് ഇടുന്ന വീഡിയോസ് മലയാളത്തിലായതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും കാണും, പിന്നെ മലയാളം അറിയുന്നവർ കാണും, പിന്നെ ഇൻഫർമേഷൻ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ സബ് ടൈറ്റിൽ വെച്ചിട്ടായാലും കാണും. പക്ഷേ ഇവരുടെ വീഡിയോസിന് അങ്ങനെ ലാംഗ്വേജ് ഇല്ല. ഇവർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ഇവർ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്ലേ ചെയ്യും, എന്നിട്ട് അതിൽ ഇവർ ആക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിൽ അങ്ങനെ പ്രത്യേകിച്ച് ലാംഗ്വേജ് ഇല്ലാത്തതുകൊണ്ട് എല്ലാ ആൾക്കാരിലേക്കും ഇത് എത്തുകയും ചെയ്യും, അത് അവർക്ക് എന്താ പറയുക കണക്ട് ചെയ്യാനും പറ്റും. കാരണം മ്യൂസിക്കിന് ലാംഗ്വേജ് ഇല്ല എന്നൊക്കെ പൊതുവെ പറയാറില്ല. നമ്മൾ തന്നെ പല എന്താ പറയുക നമുക്കറിയാത്ത ഭാഷകളിലെ, നമുക്ക് ഹിന്ദി അങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ട്, ഹിന്ദി സോങ് കേൾക്കാറില്ല, കന്നഡ സോങ് കേൾക്കാറില്ല, തെലുങ്ക് കേൾക്കാറില്ല, ഇതൊക്കെ ഭാഷ അറിഞ്ഞിട്ടാണ്. പക്ഷെ നമുക്കത് കണക്ട് ആവും. അല്ലെങ്കിൽ ആ ഒരു വീഡിയോ സോങ് നമ്മൾ കാണുന്ന പോലെ തന്നെയാണ് പുറത്തുള്ള ആൾക്കാർ ഈ ഒരു സോങ് അല്ലെങ്കിൽ ഇവരുടെ റീൽസ് കാണുന്നത്. സോ ആ വഴിയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സബ് കയറുന്നതും അല്ലെങ്കിൽ ആ ഒരു ഇവരുടെ അക്കൗണ്ട് തന്നെ പെട്ടെന്ന് റീച്ച് ആവുന്നതും. അത് മാത്രമല്ല നമ്മുടെ ലോങ് വീഡിയോ ഇട്ട് നമ്മുടെ എന്താ പറയുക ചാനലിലേക്ക് റീച്ച് കൂടുന്നതിനേക്കാൾ കൂടുതൽ റീച്ച് കിട്ടുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോ വഴിയാണ്. ഇപ്പൊ എൻ്റെ ഇപ്പൊ എനിക്ക് ഇപ്പൊ 23K sub ഉണ്ടെങ്കിൽ തന്നെ അതിലൊരു പകുതിയിൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് ഷോർട്ട് വീഡിയോ കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് സബ് കയറിയിട്ടുള്ളത്. ലോങ് വീഡിയോനേക്കാളും കൂടുതൽ സബ് കയറിയത് ഷോർട്ട് വീഡിയോ ആണ്. യൂട്യൂബ് അധികം ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നതും ഷോർട്ട് വീഡിയോസ് ആണ്. യൂട്യൂബ് മാത്രമല്ല ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റയിലായാലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സും കിട്ടണമെങ്കിൽ ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് കിട്ടുക. സോ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ KL ബ്രോക്കും ഇതേപോലെയുള്ള സബ് കയറിയതും അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഇവർ ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെ നേടാൻ സാധിച്ചതും അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഷോർട്ട് വീഡിയോസിന് ഇത്രയും എന്താ പറയുക വ്യൂസും കാര്യങ്ങളും കിട്ടുന്നതും. അതുപോലെ തന്നെ ലോങ് വീഡിയോ ഇടുമ്പോൾ ഉറപ്പായിട്ട് അവർ അവരുടേതായ ലാംഗ്വേജിലാണ് സംസാരിക്കുക, അതെല്ലാവർക്കും കണക്ട് ആവണമെന്നില്ല. അതുകൊണ്ടാണ് അതിൽ വ്യൂസ് കുറയുന്നത്. സോ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ അധികം എന്താ പറയുക റീച്ച് കൂടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ സബ് കിട്ടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക.
എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടാൽ റീച്ച് കൂടുമെന്നല്ല, കണ്ടന്റ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കും ഇതുപോലെ ഇതിനേക്കാൾ കൂടുതലൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ഭാഗ്യം എന്ന് പറയുന്ന സാധനം ഉറപ്പായിട്ടും വേണം. ആരൊക്കെ എന്തൊക്കെ കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് തന്നെ അറിയാം, യൂട്യൂബിൽ നല്ല രീതിയിൽ കണ്ടന്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. സോ അവർക്കൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ കുറവായിട്ടുള്ള സബ് മാത്രമുള്ള ആൾക്കാരുണ്ട്. സോ എല്ലാം ഒരു ഭാഗ്യം കൂടി ഉണ്ട്, ഇല്ല എന്നല്ല, കണ്ടന്റ് ക്വാളിറ്റി വേണം, എന്നാലും നമുക്ക് നമ്മുടേതായ ഒരു ഭാഗ്യം കൂടി വേണം, എന്നാൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. സോ എന്തായാലും ഇവർക്ക് അങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത്രയും സബും കാര്യങ്ങളൊക്കെ കിട്ടി എന്നുള്ള കാര്യത്തിന് അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാർക്കുള്ള ആ ഒരു ഡൗട്ട് അങ്ങ് മാറി കാണും. പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല, നമുക്ക് എന്തായാലും അഭിമാനിക്കാം. കാരണം ഇനി മുതൽ നമുക്ക് എല്ലാവരോടും പറയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സബുള്ള ഇൻഡിവിജ്വൽസ് ആണ് നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ മലയാളിക്കാരാ എന്നുള്ള കാര്യം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. പിന്നെ ബൈ ബൈ. ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്.